ശിവ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കഴിഞ്ഞ് അടുക്കളയിൽ കയറി. അല്ല, ഭാനുമോളെ കണ്ടില്ലല്ലോ? ശാരദാമ്മ ചോദിച്ചു. ഇപ്പ വരും, ശിവ പറഞ്ഞു. ഭാനു ഉറക്കം വിട്ട് ഉണർന്ന കണ്ണുകൾ തിരുമ്മി ചുമരിലെ ക്ലോക്കിലേക്ക് മിഴികൾ നീണ്ടു അവളുടെ. ഈശ്വര, ഏഴുമണി കഴിഞ്ഞോ? ചാടി എഴുന്നേറ്റു അവള്. കുളിച്ചു മാറാനുള്ളതെടുത്ത് താഴേക്കിറങ്ങി. ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട് അമ്മായിയും ലക്ഷ്മിയും അമ്മാമ്മയും. വെളുപ്പിനെ എഴുന്നേൽക്കുന്നവളാണല്ലോ, എന്തേ മോളെ വയ്യൊക്കെ വല്ലതും ഉണ്ടോ? പ്രതീക്ഷയോടെ അമ്മാമ്മ ചോദിച്ചു. ഇന്നലെ ശരിക്കും ഉറക്കം വന്നില്ല അമ്മാമ്മേ, അതാ വൈകിയത്. ഞാൻ കുളിച്ചിട്ട് വരാം. അവളെ കുളത്തിലേക്കായിരിക്കും പോവുകയെന്നറിയാവുന്നത് കൊണ്ട് ലക്ഷ്മി പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഏട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഭാനു കുളത്തിൽ പോകണ്ട, ഇവിടെ കുളിച്ചാൽ മതി. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി ലക്ഷ്മി. അവളുടെ പെരുമാറ്റം ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഒന്നും മിണ്ടാതെ ഇരുന്നു എല്ലാവരും. ഭാനു ബാത്റൂമിലേക്ക് പോയി. സമയം കടന്നുപോയി. പതിനൊന്ന് മണിയോടെ അനിയുടെ കാർ മുറ്റത്ത് വന്ന് നിന്നു. ഭാനു അടുക്കളയിൽ നിന്ന് ഓടിയിറങ്ങി വന്നു. ഒരാഴ്ച അവനെ കാണാതിരുന്ന പരിഭവം മുഖത്ത് നിറച്ചുകൊണ്ട്, അനിയോ വരൂ, ഇന്നലെ വരുമെന്ന് പ്രതീക്ഷിച്ചു. മാമ അനിയെ അകത്തേക്ക് സ്വീകരിച്ചു. രുത്തനും ആദിയും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാണ് വരാതെ നിന്നത്. അമ്മമ്മ എവിടെ? ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അമ്മാമ്മയെ തന്നെയാണോ ഏട്ടൻ ഉദ്ദേശിച്ചത്? കള്ളച്ചിരിയോടെ ചോദിച്ചുകൊണ്ട് ശിവ ഉമ്മറത്തേക്ക് വന്നു. അതെ ശിവ, അമ്മാമ്മ എപ്പോഴും ഈ അരത്തണ്ണിലിരിക്കാറുണ്ടല്ലോ വരുമ്പോഴെല്ലാം, ഇന്ന് കണ്ടില്ല, അതാ ചോദിച്ചത്. കയ്യിൽ കരുതിയ പലഹാരത്തിൻ്റെ കവർ ശിവയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു അനി. ഞാൻ കരുതി ചേച്ചി ആയിരിക്കുമെന്നും. ഭാനേച്ചി, ദാ ഏട്ടൻ വന്നിരിക്കുന്നു. ശിവ അകത്തേക്ക് തുടങ്ങുമ്പോഴേക്കും ഭാനു വാതിൽക്കൽ എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അനി അവളെ നോക്കിയൊരു പുഞ്ചിരി വരുത്തി. ജീവനില്ലാത്ത പുഞ്ചിരി അവളും അവനും നൽകി. എല്ലാവരും ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിച്ചു. ഉത്സവത്തിൻ്റെ കൊട്ടും മേളവും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആണുങ്ങളെല്ലാവരും ഊണ് കഴിഞ്ഞപ്പോൾ ഉത്സവം കാണാൻ വേണ്ടി പോയി. ശ്രീകുട്ടനും അവിടെ കൂടെ പോയി. അനി വന്ന സന്തോഷമുണ്ടായിരുന്നു ഭാനുവിന്. അന്ന് രാത്രി അവിടെ നിന്നിട്ട് രാവിലെ പോകാമെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ എതിർക്കാൻ പറ്റിയില്ല അവന്. മനസ്സില്ലാ മനസ്സോടെ അനി രാത്രി അവിടെ നിൽക്കാമെന്ന് ഏറ്റു. കിടക്കാൻ വേണ്ടി റൂമിലേക്ക് കയറിയപ്പോൾ ഫോൺ ശബ്ദിച്ചു അവൻ്റെ. അനിയൊന്ന് പതറിക്കൊണ്ട് അവളെ നോക്കി. അവനെ തന്നെ നോക്കി മാറിൽ ഇരു കൈകളും പിണച്ചു കെട്ടി വാതിൽ ചാരി നിന്നു ഭാനു. അനി ഫോൺ നോക്കിക്കൊണ്ട് പിറുപിറുത്തു. നാശം പിടിക്കാൻ, ഞാൻ പുറത്തേക്ക് പോണോ ഏട്ടാ? സംസാരിച്ചു കഴിഞ്ഞാൽ വരാം. അവനെ നോക്കി പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസവും കൂടാതെ ചോദിച്ചു ഭാനു. ഏയ് വേണ്ട, അത് പിന്നെ ഒരു റോങ് നമ്പറാണ് പറഞ്ഞുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു അനി. ഭാനു അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് ഇമ ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ നോട്ടം നേരിടാൻ ശക്തി പോരാതെ അവൻ തല താഴ്ത്തി. അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്ന് വലത് കൈ കൊണ്ട് അവൻ്റെ നെഞ്ചിന് ഇടത് ഭാഗത്ത് തൊട്ടു അവള്. ഈ നെഞ്ചിലെ ഓരോ പിടപ്പും ഈ ഭാനുവിനെ മനപ്പാഠമാണ്. ക്രമാതീതമായി ഉയർന്ന ഒരു ശ്വാസഗതിയും ഞാനറിയും. വർഷം കുറേയായല്ലോ ഈ നെഞ്ചിൽ ചേർന്ന് കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ട്. എന്നെ എന്നെ മടുത്തോ അനിയേട്ടന്? അത് ചോദിക്കുമ്പോൾ ഇമ ചിമ്മാതിരുന്നിട്ടും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി.
അവളുടെ ഒറ്റ ചോദ്യം നെഞ്ചിൽ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചു അവൻ്റെ. ശരിയാണ്, തൻ്റെ ഓരോ ചലനവും തിരിച്ചറിയുന്നവളാണ് ഭാനു. മുഖമൊന്ന് മാറിയാൽ, തലവേദന കൊണ്ട് നെറ്റിയൊന്ന് ചുളിഞ്ഞാൽ, എന്തിനേറെ ഒന്ന് കിതച്ചാൽ പോലും ഓടി വരും തൻ്റെ അടുത്ത്. ഭാനു, എന്തിനിപ്പോൾ ഈ ഒരു ചോദ്യം? നിനക്ക് വെറുതെ തോന്നാണ്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല. ഇരു കൈകളും കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ, കുറ്റബോധത്തിൻ്റെ നേരിയ ലാഞ്ചന പോലും ഇല്ലാതെ. ഈ റോങ് നമ്പർ കുറച്ച് മാസങ്ങളായി എൻ്റെ അനിയനെ എന്നിൽ നിന്നും തട്ടിപ്പറിക്കുന്നത് പോലെ തോന്നുന്നു എനിക്ക്. അനുവാദമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് പോലെ. ചിലപ്പോൾ എല്ലാം എൻ്റെ വെറും തോന്നലായിരിക്കാം ഇല്ലേ ഏട്ടാ? മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു ഭാനു. ദേ ഭാനു, വെറുതെ എന്നെ സംശയിക്കുന്ന രീതിയിൽ ഓരോന്നും പറഞ്ഞാലുണ്ടല്ലോ, നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. ഞാനൊരു സത്യം പറയാം, നിന്നോടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ജ്യോതികയാണ് വിളിക്കുന്നത്. അവളും ഞാനും തമ്മിലുള്ള ബന്ധം ഇതുവരെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുമില്ല. കൗമാരക്കാലത്തെ എൻ്റെ ആദ്യ പ്രണയം ആദ്യ പ്രണയമായതുകൊണ്ടായിരിക്കാം ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. മൂന്ന് വർഷം നീണ്ടു നിന്ന പ്രണയം. ഒരു സുപ്രഭാതത്തിൽ അവൾക്ക് ബിസിനസ്സുകാരനായ ഒരുവൻ്റെ ആലോചന വന്നപ്പോൾ വേറെ ഒരു മാർഗവും എൻ്റെ മുന്നിലില്ലായിരുന്നു. അച്ഛനെ നിനക്കറിയാലോ, വീട്ടിൽ ഈ കാര്യം സൂചിപ്പിക്കാൻ പോലും ഭയമായിരുന്നു എനിക്ക്. ഒടുവിൽ ജ്യോതിയും ഞാനും തമ്മിൽ തീരുമാനിച്ചു പിരിയാമെന്ന്. റീയൂണിയന് ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിനീഷ് ജ്യോതികയുടെ നമ്പർ തന്നത്. നമ്പർ കിട്ടിയപ്പോൾ അവളെ വിളിച്ചു, റീയൂണിയൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ച് പറയാൻ. പിന്നെ ഒരു സൗഹൃദത്തിനപ്പുറം ഈ വിളിക്ക് നീ കരുതുന്ന പോലെ ഒരു മറുതലങ്ങളുമില്ല. അവളിന്ന് ഭാര്യയാണ്, അതിലുപരി അമ്മയും. പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല എനിക്ക്. അതിന് സംശയത്തിൻ്റെ രീതിയിൽ നീ സംസാരിക്കുന്നതിനാണ് എനിക്ക് വിഷമം. നീ ഒന്ന് മനസ്സിലാക്കണം. ഞാനും ജ്യോതികയും ഇപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. അവളുടെ ഫാമിലി കാര്യങ്ങളെല്ലാം എന്നോട് പറയും, ഞാനും അതുപോലെ തന്നെ. അതിനപ്പുറത്തേക്ക് നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നീ വിശ്വസിക്ക്. പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു അവൻ. ഭാനു അവൻ്റെ അരികിലിരുന്ന വലത് കൈയിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ച് തോളിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, ഈ സ്നേഹമില്ലെങ്കിൽ പിന്നെ ഈ ഭാനുവില്ല. ഇതുപോലെ തോളോട് തോൾ ചേർന്ന അവസാന ശ്വാസം വരെയും ചേർന്നിരിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. ഈ ഭാനു ജീവിതത്തിൽ ആരെയും പ്രണയിച്ചിട്ടില്ല. പ്രണയിച്ചതും സ്നേഹിച്ചതുമെല്ലാം വിവാഹത്തിന് ശേഷം മാത്രമാണ്. ഏട്ടനല്ലാതെ മനസ്സിൽ മറ്റാരും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഈ ശ്വാസം നിലയ്ക്കുന്നത് വരെ അതങ്ങനെ തന്നെയായിരിക്കും. എന്നെ വിട്ടു പോകണമെന്ന് തോന്നിയാൽ, എന്നെ മടുത്തെന്ന് തോന്നിയാൽ എന്നെ ഈ ലോകത്തുനിന്നും പറഞ്ഞു വിട്ടിട്ട് വേണം ഏട്ടൻ പോകാൻ. ഞാൻ ഒരിക്കൽ പോലും അറിയാതെ മരണം പോലും ഏട്ടൻ്റെ കൈകൾ കൊണ്ടാകുമ്പോൾ ഒരിക്കലും വേദനിക്കില്ല എനിക്ക്. അവൾ പറയുന്ന കേട്ടപ്പോൾ തരിച്ചിരുന്നു പോയി അനി. അത്രയ്ക്കും ഹൃദയത്തെ കീറി മുറിക്കുന്ന വാക്കുകളായിരുന്നു അവളുടെ. ഭാനു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്നെ എനിക്കിഷ്ടമല്ലെന്ന് തോന്നിയോ നിനക്ക്? നിന്നെ ഒഴിവാക്കിയെന്ന് തോന്നിയെങ്കിൽ സോറി.
അവൻ്റെ കൈകൾ അവളുടെ ദേഹത്തെ ചുറ്റി വരിഞ്ഞു. നാളുകൾക്ക് ശേഷം അവൻ്റെ ഒരു ചേർത്ത് പിടിക്കൽ മാത്രം മതിയായിരുന്നു അവൾക്ക്. മുല്ലവള്ളി പോലെ അവനിൽ പടർന്നു കയറാൻ അവൾക്ക്. ഇരുവരുടെയും നിശ്വാസങ്ങളിൽ അവളുടെ പരിഭവം മുഴുവനും ഒഴുകിപ്പോയി. അവനിൽ ആവേശം കൊള്ളിച്ചു അവളുടെ ഓരോ വിളികളും. രതിയുടെ മൂർധന്യത്തിൽ എപ്പോഴോ അവൻ്റെ നാവിൽ നിന്നും വീണുപോയത് ജ്യോതിയുടെ പേരായിരുന്നു. പക്ഷെ ഭാനു അത് കേട്ടില്ല. തനിക്ക് നഷ്ടപ്പെട്ട സ്നേഹം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ മറ്റെല്ലാം മറന്ന് അവനിൽ ലയിച്ചു ചേർന്ന ഭാനു. ഒരിക്കലും ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോകരുതെന്ന വാശിയിൽ അവനിൽ പടർന്നു കയറി അവൾ. അവളെക്കൊണ്ടാകും വിധം അവനെ അനുഭൂതിയുടെ കൊടുമുടി കയറ്റിക്കൊണ്ട് ഒടുവിൽ കിതച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുമ്പോൾ കിതപ്പടക്കാൻ പാടുപെടുന്ന അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി തിരിഞ്ഞു കിടന്നു അനി. നാളുകൾക്ക് ശേഷം വന്ന് അവനെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് ഭാനു സുഖമായി കിടന്നുറങ്ങി, ആശങ്കയൊഴിഞ്ഞ മനസ്സുമായി. പക്ഷേ ഉറക്കം കൺപോളകളിൽ മുത്തമിട്ടില്ല അനിയുടെ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവൻ. എപ്പോഴൊന്നും മയങ്ങിയപ്പോൾ ഭയപ്പെടുത്തുന്ന സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു അവൻ. അപ്പോഴും കൺമുന്നിൽ പത്തി വിടർത്തിയാടുന്ന നാഗം. ഏട്ടാ എന്താ? ഭാനു ഞെട്ടി ഉണർന്നുകൊണ്ട് ചോദിച്ചു. പാമ്പ് അവിടെ അവിടെ. ജനലിനടുത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇല്ല ഏട്ടാ, സ്വപ്നം കണ്ടതാ, ഭാനു ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് ഭാനു അവന് നേരെ നീട്ടി. അവനത് ആർത്തിയോടെ കുടിച്ചു. ഇതേ സമയം കാവിലൊരു നാഗം വാലിനറ്റം നിലത്ത് കുത്തി പത്തി വിടർത്തിക്കൊണ്ട് അവരുടെ ജനലിന് നേരെ നോക്കി ആഞ്ഞു ചീറ്റി. വെള്ളം വാങ്ങി ആർത്തിയോടെ കുടിച്ചിട്ടും ദാഹം മാറാത്തതുപോലെ തോന്നി അവന്. ആകെ വിയർപ്പിൽ മുങ്ങിയിരിക്കുന്ന അവനെ കണ്ടപ്പോൾ എന്തോ ഭയപ്പെടുത്തുന്ന സ്വപ്നമാണ് അനി കണ്ടതെന്ന് മനസ്സിലായി ഭാനുവിന്. ഏട്ടാ, എന്ത് സ്വപ്ന കണ്ടത്? പറഞ്ഞ സ്വപ്നം ഫലിക്കില്ലെന്നാണ് പറയാറ്. ഭയപ്പെടുത്തുന്നതാണെങ്കിൽ പറഞ്ഞോളൂ, ഏട്ടനൊരു ആശ്വാസം ലഭിക്കും. ഞാനും പ്രാർത്ഥിക്കണുണ്ട്. അവനെ നോക്കി വേവലാതിയോടെ പറഞ്ഞു ഭാനു. തനിക്ക് നേരെ ആഞ്ഞു കൊത്താനായിരുന്ന സർപ്പത്തിൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി വമിക്കുന്നത് പോലെ തോന്നി എനിക്ക്. വിഷം ചീറ്റി തനിക്ക് നേരെ അടുക്കുന്ന നാഗം. കണ്ണുകൾ ഇറക്കി അടച്ച് പിടിച്ചിട്ടും ആ നാഗത്തിൻ്റെ രൗദ്രഭാവം വീണ്ടും വീണ്ടും കൺമുന്നിൽ തെളിഞ്ഞു അവൻ്റെ. ഏട്ടാ വിളിച്ചുകൊണ്ട് ഭാനു അവൻ്റെ ചുമലിൽ പിടിച്ചു. അവളുടെ കരത്തിൻ്റെ സ്പർശത്തിൽ പോലും ഞെട്ടിയതുപോലെ കണ്ണുകൾ തുറന്നു നോക്കി അനി. അത് പിന്നൊരു പാമ്പ് എന്നെ കൊത്താനാഞ്ഞു വല്ലാത്തൊരു ഭാവത്തോടെ. ശരിക്കും പേടിച്ചു പോയി. സ്വപ്നമാണെന്ന് തോന്നിയില്ല, ശരിക്കും യാഥാർത്ഥ്യം പോലെ. വിറയിലോടുകൂടി അനി പറഞ്ഞപ്പോൾ ഭാനുവിൻ്റെ കണ്ണുകൾ ജനാലയുടെ പുറത്തേക്ക് നീണ്ടു. വലത് കൈ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട്, നാഗത്താമാരെ കാത്തോളനെ, ഏട്ടനെ ഭയപ്പെടുത്തുന്നും അവിടുന്ന് കാണിക്കലേ. വന്ന നാളെ തൊട്ട് രണ്ടു നേരം മുടങ്ങാതെ തിരി തെളിച്ചതല്ലേ ഞാൻ കാവിൽ. എന്നിട്ടും എന്തേ ഏട്ടനിങ്ങനെ ഒരു പരീക്ഷണം? അരുത്, ആപത്തൊന്നും വരുത്തരുതേ മഹാദേവ, നീ തന്നെ തുണ. കൈകുപ്പി കണ്ണുകളടച്ച് തൊഴുതു ഭാനു.
കുറച്ച് ഉച്ചത്തിൽ തന്നെയാണ് അവൾ പ്രാർത്ഥിച്ചത്. കുട്ടിക്കാലത്ത് കേട്ട് തഴമ്പിച്ച പല കഥകളും മനസ്സിൽ ഓടിയെത്തി അവളുടെ. മനമൊരുകി വിളിക്കുന്നവർക്ക് പ്രത്യക്ഷത്തിലാണ് നാഗദൈവങ്ങൾ. ഈ തറവാട്ടിൽ പലർക്കും അനുഭവത്തിലുള്ളതുമാണ് നാഗദൈവങ്ങളുടെ ശക്തി. തറവാടിനെ കാക്കുന്ന നാഗദൈവങ്ങൾ തറവാട്ടിലെ അംഗങ്ങൾക്ക് സുരക്ഷ നൽകുന്നവരാണ്. കാവലാണ് നാഗത്തമാർ. വിളിച്ചാൽ വിളിപ്പുറത്ത്. തനിക്ക് നേരിട്ട് അനുഭവമില്ലെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്താണ് നാഗദൈവങ്ങളെന്ന് പലപ്പോഴും അമ്മാമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏട്ടൻ പേടിക്കണ്ട, ഒന്നും ഉണ്ടാകില്ല. കാവിലെ നാഗദൈവങ്ങൾ തുണയിലുണ്ടാകും നമുക്ക്. അനി അപ്പോഴേക്കും കിടന്നു കഴിഞ്ഞിരുന്നു. പുലരാൻ ഇനിയുമുണ്ട്. അവനോട് ചേർന്ന് കിടന്ന് വലത് കൈകൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ പതിയെ തലോടി അവള്. ഉറക്കമെന്നിട്ടും കൺപോളകളെ തഴുകിയില്ല അവൻ്റെ. രാവിലെ ഭാനു ഉണർന്ന് നോക്കുമ്പോൾ വെട്ടി വിറയ്ക്കുകയാണ് അനി. പൊള്ളുന്ന പനിയുമുണ്ട്. ഈശ്വര, നല്ല പനിയാണല്ലോ. വേഗം എഴുന്നേറ്റ് അവൾ മുടി വാര ചുറ്റി അലമാരയിൽ നിന്നും പനിയുടെ മരുന്നെടുത്ത് നിർബന്ധിച്ച് കൊടുത്തു അവന്. കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക്. ദേഹം മുഴുവനും വല്ലാത്തൊരു വേദന. ഇന്നിനി ഓഫീസിലേക്ക് പോകാൻ പറ്റില്ലല്ലോ ഏട്ടാ. ശിവയെ വിളിച്ച് ലീവ് പറയാൻ പറയാം. ഭാനു പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല നീ. ഞാൻ പോയിട്ട് ചുക്കുകാപ്പി എടുത്തിട്ട് വരാം. അമ്മമ്മയുടെ പ്രത്യേകം മരുന്നിട്ട് ചുക്കുകാപ്പിയുണ്ട്. അത് കുടിച്ചാൽ ഏത് പനിയും പമ്പ കടക്കുമെന്നാണ് അമ്മമ്മ പറയാറ്. ഭാനു തിടുക്കത്തിൽ താഴേക്കിറങ്ങി. താഴെ വരുമ്പോൾ ലക്ഷ്മിയും അമ്മായിയും രുദ്രനും മോനും മാമനും പോകാൻ റെഡിയായി തുടങ്ങിയിരുന്നു. അത് രാവിലെ പോവുകയാണ് അമ്മായി? ഭാനു ചോദിച്ചു. ഇന്നൊരു ദിവസം ലീവ് എടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്കും രുദ്രനും മോനും ലീവ് എടുക്കണ്ടേ. എന്തായാലും പോണം, കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ ലീവ് എടുക്കാതെ കഴിഞ്ഞല്ലോ. അല്ല, അനി ഓഫീസിൽ പോകുന്നില്ലേ? അമ്മായി തിരിച്ച് ചോദിച്ചു. എന്താണെന്നറിയില്ല, ഏട്ടന് നല്ല പനിയാണ്, ഞാൻ ചുക്കുകാപ്പി എടുക്കാൻ വന്നതാ പറഞ്ഞുകൊണ്ട് ഭാനു തിടുക്കത്തിൽ അടുക്കളയിലേക്ക് നടന്നു. അമ്മമ്മയോട് പറഞ്ഞപ്പോൾ അമ്മമ്മയൊന്ന് മൂളിക്കൊണ്ട് തൊടിയിലേക്ക് ഇറങ്ങി എന്തൊക്കെയോ പച്ചമരുന്ന് പറിച്ചു കൊണ്ടുവന്നു. ശാരദേ, ഇത് കൂടിയിട്ട് ചുക്കുകാപ്പി ഉണ്ടാക്കി കുട്ടിക്ക് കൊടുക്കൂ, പനി ഭേദമായിക്കോളും. പേടി പറ്റിയ പനിയല്ലേ, നീണ്ടു നിൽക്കില്ല. കുട്ടി അനിയെ കുട്ടി കാവിൽ പോയി പ്രാർത്ഥിച്ചു വന്നോളൂ, നാഗത്തമാർ കൈവിടുക്കില്ല. അമ്മമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ശാരദാമ്മ ഉണ്ടാക്കിക്കൊടുത്ത കാപ്പിയുമായി ഭാനു റൂമിലേക്ക് പോയി. അപ്പോഴും മൂടി പൊതിച്ച് കിടന്ന് വിറയ്ക്കുകയാണ് അനി. അനി എഴുന്നേൽപ്പിച്ചെത്തി പതിയെ കാപ്പി കൊടുത്തു അവൾ. അവളെ ദേഹത്തേക്ക് ചാരിയിരുന്ന് കാപ്പി കുടിച്ചു അനി. എന്തൊക്കെയാ മരുന്നുകളുടെ ചവർപ്പുണ്ടായിരുന്നുവെങ്കിലും അത് കുടിക്കുമ്പോൾ ഒരാശ്വാസം തോന്നി അവന്. ഇനി പത്ത് മിനിറ്റ് മൂടി പൊതിച്ച് കിടന്നാൽ മതി, പനി പമ്പ കിടക്കും. അപ്പോഴേക്കും ഞാൻ കുളിച്ചു വരാം. ഏട്ടന് ചൂടുവെള്ളം വയ്ക്കാം. കുളിച്ചിട്ട് കാവിൽ പോയി നിന്ന് തൊഴണം നമുക്ക് രണ്ടുപേർക്കും. പ്രാർത്ഥിച്ചാൽ മതി, മനസ്സറിഞ്ഞ്, ഒന്നും പേടിക്കണ്ട പറഞ്ഞുകൊണ്ട് അവനെ കിടത്തി പുതപ്പെടുത്ത് പുതപ്പിച്ച് കൊടുത്തു അവൾ. പുഞ്ചിരിയോടെ നെറ്റിലൊരു ഉമ്മയും നൽകി. അവൻ്റെ ചുടിയിലും വരണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. കുളിക്കാൻ പോയി ഭാനു. കുളി കഴിഞ്ഞ് നീണ്ട മുടി തോർത്ത് ചുറ്റിക്കെട്ടി താഴെ വരുമ്പോഴേക്കും അമ്മായിയും മാമനും രുദ്രനുമെല്ലാം കഴിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യം എഴുന്നേറ്റില്ലേ ശിവു? അവർക്ക് വിളമ്പിക്കൊടുക്കുന്ന ശിവയെ നോക്കി ചോദിച്ചു ഭാനു. ആദ്യേട്ടൻ എഴുന്നേറ്റില്ല ഭാനുചേച്ചി, എന്നെ കോളേജിൽ കൊണ്ടുവിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ആദ്യേട്ടനും ഒരേ വഴിക്കാണല്ലോ. ശിവ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് മോളി ഭാനു.
ആദിമോൻ വന്നതുകൊണ്ട് ഒരാഴ്ച ബസ്സിൽ കയറി ബുദ്ധിമുട്ടാതെ കോളേജിൽ പോകാൻ പറ്റി ശിവയ്ക്ക്. ഇന്ന് വൈകിട്ട് വന്ന പരാതിയാണ്. കുട്ടികൾ കാലുമ ചവിട്ടി ബാഗ് തട്ടി വീഴാൻ പോയി, അങ്ങനെ അങ്ങനെ. പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും ഇങ്ങോട്ട് ബസ് ഇല്ലല്ലോ. അമ്മമ്മ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അതെ, എപ്പോഴും ബസ് റൂട്ടാണെങ്കിൽ ഇത്ര കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ഫുൾ ചാർജ് കൊടുത്തല്ലോ ഇവർ പോകുന്നത്. അതിൻ്റെ ദേഷ്യവും ബസ് ജീവനക്കാർക്കുണ്ടാകും. നിന്നോട് എത്ര വട്ടം പറഞ്ഞു ആദ്യം ഡ്രൈവിങ് പഠിക്കാൻ. വല്ല സ്കൂട്ടിയോ മറ്റോ വാങ്ങിയിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടി കോളേജിൽ പോകേണ്ടി വരില്ലായിരുന്നല്ലോ. അമ്മായി ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് പേടിയാ അമ്മായി, കോളേജിലേക്ക് ഒത്തിരി കുട്ടികൾ സ്വന്തം വണ്ടിയിൽ വരുന്നുണ്ട്. എനിക്കെന്തോ അവിടെ പിന്നിൽ തന്നെ ഇരിക്കാൻ പേടിയാണ്. ശിവ പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് അവർ പോകാൻ പുറപ്പെട്ടു. മോളെ, അനി എഴുന്നേറ്റാൽ പറഞ്ഞാൽ മതി, കിടക്കല്ലേ, ശല്യപ്പെടുത്തണ്ട. പനി ശരിക്കും മാറിയിട്ട് പോയാൽ മതിയെന്ന് പറയണം. അമ്മാവൻ വീണ്ടും പറഞ്ഞു ഭാനുവിനോട്. ശരി മാമ. രുദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. പിന്നാലെ ലക്ഷ്മിയും. ശ്രീക്കുട്ട, വെക്കേഷന് വരുമ്പോൾ എന്തായാലും നമുക്ക് നീന്തൽ പഠിക്കാട്ടോ. അപ്പം കുറേ ദിവസം അപ്പച്ചിയുടെ കൂടെ ഇവിടെ നിൽക്കണം ശ്രീക്കുട്ടൻ. നീന്തലുമെല്ലാം പഠിച്ചിട്ട് പോയാൽ മതി. ശ്രീക്കുട്ടൻ്റെ മുടിയിൽ തഴുകി നെറ്റിയിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു ഭാനു. ഇനി എന്നെ പറ്റിക്കാൻ പറയണ്ട. വെക്കേഷന് വന്നാൽ എനിക്ക് പഠിപ്പിച്ചു തരണം. ഇല്ലെങ്കിൽ പിന്നെ അപ്പച്ചിയുമായി മിണ്ടില്ല ഉറപ്പ്. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന ശ്രീകുട്ടൻ്റെ കവിളിൽ ഉമ്മ വെച്ച് ഭാനു. ശ്രീകുട്ടന് അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും പഠിപ്പിച്ചു തരും കേട്ടോ, അപ്പച്ചിയുടെ വാക്ക്. ഭാനു അവനെ കാറിൽ കൊണ്ടിരുത്തി. ശിവ ആദിയോട് ശ്രദ്ധിച്ചു വരാൻ പറയണം കേട്ടോ, ഇത്തിരി സ്പീഡ് കൂടുതലാണ്. ഞാനും അച്ഛനും ഒന്നും കൂടെയുമില്ലല്ലോ. അമ്മായി ശിവയെ നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞോളാം അമ്മായി, ശിവയും പറഞ്ഞു. അവിടെ കാർ കണ്ണിൽ മറയുന്നത് വരെ എല്ലാവരും കൈ വീശിക്കൊണ്ട് നിന്നു. ഈ സമയം ജ്യോതികയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അനി. ഒന്നും പറയണ്ട, ഇന്ന് ഓഫീസിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ ഇപ്പോൾ വിളിക്കണ്ട ഇനി. എന്തായാലും തിരിച്ചു പോകുമ്പോൾ ഭാനു കൂടി ഉണ്ടാകും. ഞാൻ അങ്ങോട്ട് വിളിക്കാം. അവൾക്കൊരു സംശയത്തിന് ഇട കൊടുത്തുകൂടാ ഇനിയും. ഇന്നലെ തന്നെ ഞാനൊരു വിധത്തിലാണ് അവളെ ആശ്വസിപ്പിച്ചത്. അനിസ്വരം പരമാവധി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, അപ്പം ഭാര്യയുടെ അടുത്ത് പോയപ്പോൾ എന്നെ വേണ്ടാതായി അല്ലേ? മനസ്സിലായി. അവളെ കെട്ടിപ്പിടിച്ച് ഇന്നലെ സുഖമായി ഉറങ്ങിയപ്പോൾ എന്നെ മറന്നു. എന്നോട് സംസാരിക്കാൻ പോലും സമയമില്ലാതെ ഫോൺ ഓഫാക്കി വെച്ചില്ലേ? ഒരു മെസ്സേജെങ്കിലും പ്രതീക്ഷിച്ചു ഞാൻ. ജ്യോതികയുടെ പരിഭവസ്വരം കേട്ട് അവളോട് എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു അനി. ജ്യോതി, നീ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങൾ. ഭാനു ഒരു പാവമാണ്. അവളോട് തെറ്റ് ചെയ്യുന്നല്ലോ എന്നൊരു കുറ്റബോധം എനിക്കുണ്ടിപ്പോൾ. പക്ഷെ നിന്റെ സ്നേഹം തള്ളിക്കളയാനും വയ്യ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സമ്മതിക്കോ? അനി മനസ്സിൽ കുറേ അവളോട് ചോദിക്കണമെന്ന് കരുതി ചോദ്യം ചോദിച്ചു. എന്താണ് ചോദിക്ക്? ജ്യോതിയുടെ സ്വരം കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു അനി. ജ്യോതി, ഞാൻ അതിയെ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ ഒരച്ഛനാകാൻ കൊതിക്കുന്ന എന്നെ മനസ്സിലാക്കാൻ ഭാനുവിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ വേണം എനിക്ക്. ഞാൻ ഭാനുവിനെ ഡിവോഴ്സ് ചെയ്യട്ടെ? നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഭർത്താവുമായി നല്ല രസത്തിലല്ല നീയും. എന്നാൽ പിന്നെ വെറുതെ കടിച്ചു തൂങ്ങി കിടക്കുന്നേക്കാൾ ഭേദം എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നമുക്ക് രണ്ടു പേർക്കും ഒന്നായിക്കൂടെ? ഇനി നിന്റെ മകളെ സ്വന്തം മോളെ പോലെ കണ്ടു വളർത്തിക്കൊള്ളാം ഞാൻ. നിന്നോടുണ്ടായിരുന്ന അതേ ഇഷ്ടം ഇപ്പോഴും ഒട്ടും കുറയാതെ തന്നെ എൻ്റെ ഉള്ളിലുണ്ട്. അനി പറയുന്നത് കേട്ട് ഞെട്ടിയിരുന്ന് പോയി ജ്യോതിക. എന്തൊക്കെയാണ് ഈ പറയുന്നത്? കോടികളുടെ ബിസിനസ് നടത്തുന്ന സഞ്ജയും കേവലം അഞ്ചക്ക ശമ്പളമുള്ള അനിയും. അവനുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ തൻ്റെ സ്വാതന്ത്ര്യവും രാജകീയ പ്രൗഢിയോട് കൂടിയുള്ള ഈ ജീവിതവും അതോടെ നിലയ്ക്കും. അനി അറിയുന്നില്ല തനിക്ക് ടൈം പാസിനുള്ള ഒരു ഉപകരണം മാത്രമാണ് അവനെന്ന്. തൻ്റെ വികാര വിചാരങ്ങൾ പങ്കുവെക്കാൻ ഒരാൾ, അതിനപ്പുറത്തേക്ക് അനിയുമായി ഒരു ബന്ധവും പാടില്ല. ഭർത്താവിൻ്റെ സാമീപ്യം അറിയാതെയാണെങ്കിലും സഞ്ജയുടെ ഭാര്യയിരിക്കുന്നതിൽ ഒരു കുറവുമില്ല. വില കൂടിയ വസ്ത്രങ്ങൾ, ആഡംബരക്കാർ, പാർട്ടിയിലും ഹാളിലും എപ്പോൾ വേണമെങ്കിലും പോകാനുള്ള സൗകര്യം, ഇതൊക്കെ മറ്റെവിടെ കിട്ടും? ആവശ്യത്തിന് ചിലവഴിക്കാൻ കൈ നിറയെ കാശ്, ഇതൊക്കെ അനിക്കുണ്ടോ? അവൾ സ്വയം പറഞ്ഞു. ജ്യോതി, എന്താ നീ മിണ്ടാതിരിക്കുന്നത്? കുറേ ദിവസമായി ഞാനത് നിന്നോട് പറയണമെന്ന് കരുതിയിരിക്കുന്നു. എനിക്ക് ഡിവോഴ്സ് കിട്ടാൻ യാതൊരു പ്രയാസവും ഉണ്ടാകില്ല, നീ കൂടി തയ്യാറായാൽ. അനി വീണ്ടും പറഞ്ഞു. അനി എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? നീ പറയുന്നത് പോലെ അതൊന്നും മാത്രം എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. നമുക്ക് ആലോചിക്കാം. ആദ്യം റീയൂണിയൻ നടക്കട്ടെ. ഞാൻ വെക്കുകയാണ്, മോൾ എഴുന്നേറ്റ് വരാറായി. പറഞ്ഞുകൊണ്ട് തിടുക്കത്തിൽ ഫോൺ വെച്ച് ചോദിക്കാം. മണ്ടൻ, തിരുമണ്ടൻ. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ പരിഹാസ ചിരിയുണ്ടായിരുന്നു. എന്നാൽ പുറത്തെ ഇടനാഴിയിൽ നിന്നും അനിയുടെ സംസാരം മുഴുവനും കേൾക്കുന്നുണ്ടായിരുന്നു ആദി. അവൻ്റെ സിരകൾക്ക് പോലും ചൂട് പിടിച്ചു.